നമ്മൾ രാമക്ഷേത്രം തിരിച്ചു പിടിച്ചു, ഇനി കാശി മധുര എന്നുകൂടെ പറയുന്നുണ്ട്. ഈ രാമക്ഷേത്രം നമ്മുടെ ഹൈന്ദവ വിശ്വാസ പ്രകാരം ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. പക്ഷേ കാശി മധുര അതുകൂടെ തിരിച്ചു പിടിച്ചു കഴിയുമ്പോൾ സത്യത്തിൽ ഇവിടെ പതിനേഴ് ശതമാനമുള്ള ന്യൂനപക്ഷങ്ങൾക്ക് അതൊരു ഭീതി ഉണ്ടാക്കാനിടയില്ലേ?
പതിനേഴ് ശതമാനം പോയിട്ട് പതിനേഴ് ആൾ പോലും ഇല്ലാതെയാണ് ഇവിടെ ന്യൂനപക്ഷ വിഭാഗങ്ങൾ കയറി വന്നിരിക്കുന്നത്. അന്ന് അവർക്കൊരരക്ഷിതത്വം ഉണ്ടായിട്ടില്ല. ഇപ്പോൾ കേരളത്തിലേക്കൊക്കെ വന്നത് നമുക്കറിയാലോ, വളരെ കുറച്ചാളുകൾ വന്നത് കേരളത്തിലേക്ക്. അന്ന് പോലും അവരെ ഇവിടെ ആരും വേട്ടയാടിയിട്ടില്ല. ഇപ്പം ഇന്ത്യയിലെ ആദ്യത്തെ പള്ളി ഉണ്ടാകുന്നത് കേരളത്തിലാണ്, കൊടുങ്ങല്ലൂരാണ്. ഈ കൊടുങ്ങല്ലൂർ ഇവർ വരുന്ന സമയത്ത് ഇവർ പതിനേഴ് ശതമാനം ഉണ്ടോ, പതിനേഴ് ലക്ഷം ഉണ്ടോ, പതിനേഴായിരം ഉണ്ടോ? ഒന്നുമില്ല, പതിനേഴ് ആൾ പോലും ഇവരില്ല. ആ സമയത്താണ് കൊടുങ്ങല്ലൂർ അവർക്ക് പള്ളി നിർമ്മിച്ചു കൊടുക്കുന്നത്. ഒരു ക്ഷേത്രത്തിൻ്റെ സ്ഥലത്ത് ക്ഷേത്രം നിർമ്മിക്കാൻ ഉദ്ദേശിച്ച വസ്തുവകകൾ കൊടുത്താണ് കൊടുങ്ങല്ലൂർ ആരാധനാലയം ഉണ്ടാക്കുന്നത്. ഇവിടുത്തെ എല്ലാ നാട്ടുരാജാക്കന്മാരും അവർക്ക് ആരാധനയ്ക്ക് വേണ്ടുന്ന എല്ലാ സൗകര്യവും ചെയ്തു കൊടുത്തിട്ടുണ്ട്. അവരെവിടെ പള്ളി ഉണ്ടാക്കിയാലും അതിനെ ഒന്ന് വണങ്ങിയേ നമ്മൾ കടന്നു പോകുള്ളൂ. ഇപ്പോൾ കേരളത്തിൽ മുഴത്തിന് മൂന്ന് പള്ളിയുണ്ട്. ആരെങ്കിലും അതിനെ അനാദരിക്കുന്നുണ്ടോ? ഇവിടെ വേണ്ട എന്ന് പറയുന്നുണ്ടോ? ആക്രമിക്കുന്നുണ്ടോ? ഇന്ത്യയിൽ മൊത്തം അവർ പതിനേഴ് ശതമാനമേ ഉള്ളൂവെങ്കിലും ആരാധനാലയങ്ങൾ പതിനേഴ് ശതമാനമാകില്ല അവരുടെ.
അല്ല,
അതിൽ കൂടുതൽ ആരാധനാലയങ്ങളുണ്ട്. ഇപ്പോൾ കേരളത്തിൽ ഓരോ അങ്ങാടിയിൽ നോക്കിയാലും നമുക്കറിയാം എത്രമാത്രം ഉണ്ട് എന്നുള്ളത്. കേരളത്തിലെ ഒരു ഭൂപ്രദേശത്ത് പോലും ഒരു നാലോ അഞ്ചോ സ്ഥലത്ത് നിന്നുള്ള വാങ്കിൻ്റെ ശബ്ദം കേൾക്കാത്ത ഒരു ഇഞ്ച് ഭൂമി പോലും കേരളത്തിലില്ല. ഒന്നല്ല കേൾക്കുക, ഒരു നാലോ അഞ്ചോ സ്ഥലത്ത് നിന്നുള്ള വാങ്കിൻ്റെ പരിധിക്കുള്ളിലാണ് കേരളത്തിലെ ഓരോ ഗ്രാമവും കിടക്കുന്നത്. ഇവിടെ ഒന്നും ഒരാളും ഇതിനെ എതിർത്തിട്ടില്ല. ഇപ്പം വാങ്കിൽ പറയുന്ന കാര്യങ്ങളോട് നമുക്കൊരു യോജിപ്പുമില്ല. കാരണം വിഗ്രഹാരാധകരുടെയും ബഹുദൈവാരാധകരുടെയും നാടാണിത്. അവിടെയാണ് ഒറ്റ ദൈവം മാത്രമേ ഉള്ളൂ എന്ന് പറയുന്നത്. ഇസ്ലാമിലേക്കുള്ള വിളിയത് നിസ്കാരത്തിനുള്ള വിളി മാത്രമല്ല ബാങ്ക് വിളിക്കുന്നത്.
അവര് ബാങ്ക് എന്ന് പറഞ്ഞാൽ അങ്ങനെയാണോ
ഒറ്റ ദൈവം, അള്ളാഹു അല്ലാതൊരു ആരാധ്യനില്ല എന്നാണല്ലോ പറയണത്.
ബാങ്കിൽ?
ഇത് ബാങ്കിൽ ഇത് അഞ്ച് നേരവും ഉറക്കെ അഞ്ച് പുറത്തുനിന്ന് കേൾക്കുമ്പോഴും സഹനത്തോടെ ക്ഷമയോടെ കേൾക്കുന്നവരാണ് ഇവിടുത്തെ ഹൈന്ദവ സമൂഹം. അവരെവിടെ പള്ളി ഉണ്ടാക്കിയാലും അത് നന്നായി വരട്ടെ എന്ന് മാത്രം. കാരണം എല്ലാ ആരാധനാലയത്തിലും ഈശ്വരനുണ്ടെന്ന് വിശ്വസിക്കുന്നവരാണ്. പക്ഷേ ഇത് കാണിച്ചത് ഇവിടുത്തെ ജനതയുടെ ആത്മവിശ്വാസം തകർത്താനും അവരുടെ വിശ്വാസം ഇല്ലാതാക്കാനും അവരുടെ മർമ്മപ്രധാനമായ കേന്ദ്രങ്ങളിൽ പിടിച്ചു. അപ്പം അവർ അയോധ്യ തകർത്തുവെന്നും കാശി തകർത്തുവെന്നും സോമനാഥം തകർത്തുവെന്നും മധുര തകർത്തു എന്നും ആയിരക്കണക്കിന് ക്ഷേത്രങ്ങൾ തകർത്തു എന്നും നമ്മളല്ല പറഞ്ഞത്. ഇതൊക്കെ ഇസ്ലാമിക ചരിത്രകാരന്മാർ എഴുതി വെച്ചിട്ടുള്ളതാണ്. നമുക്ക് വിശ്വസിക്കേണ്ട കാര്യമില്ലല്ലോ. സോമനാഥ ക്ഷേത്രം മുഹമ്മദ് ഗസ്നി കൊള്ളയടിച്ചു എന്നും അതിൻ്റെ വിഗ്രഹം നാലാക്കി മാറ്റിയിട്ട് ഒരു കഷ്ണം കൊട്ടാരത്തിൻ്റെ ചവിട്ടുപടിയാക്കിയെന്നും ഒരു കഷ്ണം പള്ളിയിൽ ചവിട്ടുപടിയാക്കിയെന്നും ഒരു കഷ്ണത്തെ മക്കയിലേക്കും ഒരു കഷ്ണത്തെ മദീനയിലേക്കും അയച്ചു എന്നും എഴുതി വെച്ചത് സംഘപരിവാറല്ല, ഗവേഷണം നടത്തി കണ്ടുപിടിച്ചതല്ല. ഇസ്ലാമിക ചരിത്രകാരന്മാർ അദ്ദേഹത്തിൻ്റെ കാലത്ത് ജീവിച്ചിരുന്നവർ എഴുതിയതാണ്. ഒപ്പം അമ്പതിനായിരം ആളെ കൊന്നു എന്നും. അപ്പോൾ ഇത് അവർ അവകാശവാദമായിട്ടാണ് പറയുന്നത്. ഞങ്ങൾ ഹിന്ദുവിൻ്റെ ക്ഷേത്രങ്ങൾ തകർത്തു, ഹിന്ദുക്കളെ കൊന്നു, ഈ വിഗ്രഹത്തോട് അനാദരവ് കാണിച്ചു എന്നുള്ളത് അവരെഴുതി വെച്ചിട്ടുള്ളതാണ്.
ഡൽഹിയിലെ ജുമാ മസ്ജിദിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കേന്ദ്രമാണ്. അതിൻ്റെ കിഴക്കേ ഗോപുരം എന്ന് പറയുന്നത് ഇരുപത്തിയെട്ട് ക്ഷേത്രങ്ങളുടെ വിഗ്രഹങ്ങൾ അവരെഴുതി വെച്ചതാ. ഇരുപത്തെട്ട് ക്ഷേത്രങ്ങൾ തകർത്ത് അതിലെ വിഗ്രഹങ്ങളും മറ്റു നിർമ്മിതികളും ഉപയോഗിച്ചാണ് കിഴക്കേ ഗോപുരം ഉണ്ടാക്കിയിരിക്കുന്നത് എന്നുള്ളത് എഴുതി വെച്ചത് അവരാണ്. ഇതൊന്നും നമുക്കല്ലാതെ നമ്മൾ ആ കാലത്ത് ജീവിച്ചവരല്ല. അങ്ങനെ ഒരു ചരിത്രം അടുത്ത തലമുറയ്ക്ക് പകർന്നു കൊടുക്കുന്ന സ്വഭാവവും പൊതുവെ ഹൈന്ദവ സമൂഹത്തിനില്ല. എങ്കിൽ നമ്മളിങ്ങനെയല്ല. അപ്പം ഇതൊക്കെ അവരുടെ രേഖകളിൽ നിന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പക്ഷേ രാമജന്മഭൂമിയും മറ്റേ ഓരോ സ്ഥലത്തും അതാത് നാട്ടുകാർക്കറിയാം എന്താണ് സംഭവിച്ചിട്ടുള്ളത് എന്നുള്ളത്. അപ്പോൾ അതിൽ പതിനായിരക്കണക്കിന് ക്ഷേത്രം തകർത്തു എന്ന അവരുടെ അവകാശവാദങ്ങളെ നമ്മൾ മുഖവിലയ്ക്ക് എടുത്തുകൊണ്ട് തന്നെ തകർത്തിട്ടുണ്ട്. പക്ഷെ അതൊന്നുപോലും നമ്മൾ തിരിച്ചു ചോദിക്കുന്നില്ല. കാരണം ഒരു അസ്വസ്ഥതയോ അവ്യവസ്ഥയോ ഉണ്ടാക്കേണ്ട കാര്യമില്ല. പകരം ഈ നാലെണ്ണം തകർത്ത കാലം മുതൽ ഹൈന്ദവ സമൂഹം തിരിച്ചു പിടിക്കാൻ ശ്രമിക്കുന്നതാണ് നാലെണ്ണം. ഒന്ന് സോമനാഥ ക്ഷേത്രം, മറ്റൊന്ന് അയോധ്യ, കാശി, മധുര. ഈ സോമനാഥ ക്ഷേത്രം സ്വാതന്ത്ര്യപ്രാപ്തിയോടുകൂടി തന്നെ അന്നത്തെ ഉപപ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയുമായ പട്ടേൽജിയുടെ ദീർഘവീക്ഷണത്തോടു കൂടിയുള്ള നടപടി, ഒരു മുസൽമാന്റെയും വികാരം വ്രണപ്പെടാതെ സോമനാഥ ക്ഷേത്രം പുനരുദ്ധരിച്ചു. അവിടെ ഉണ്ടായിരുന്ന വികലമായ കെട്ടിടത്തെ മാറ്റി സ്ഥാപിച്ചു കൊടുത്തു, അത് ക്ഷേത്രമാക്കി. ഇന്ന് ആയിരക്കണക്കിന് ഭക്തരെ ആകർഷിക്കുന്ന ഒരു ക്ഷേത്രമായി ഒരു മുസ്ലിമിൻ്റെയും വികാരം വ്രണപ്പെട്ടില്ല. സ്വാതന്ത്ര്യപ്രാപ്തിയിൽ ഏറെ മുറിപ്പെട്ടൊരു സമൂഹമാണ് ഹൈന്ദവ സമൂഹം. കാരണം അവർക്ക് ഈ രാജ്യമെന്ന് പറഞ്ഞാൽ ദേവിയാണ്, അമ്മയാണ്. അതിനെ വെട്ടിമുറിച്ചു. സ്വന്തം അമ്മയെ വെട്ടിമുറിച്ചു. കാരണം ഇപ്പോഴും ഭാരത് മാതാക്ക് ജയ് വിളിക്കില്ല എന്ന് ഈ കേരളത്തിൽ പോലും പറയുന്നു. കാരണം അവർക്ക് ഭാരതം അമ്മയല്ല. ഇവിടുത്തെ ഹൈന്ദവ സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം ഭാരതം അമ്മയാണ്. ആ അമ്മയുടെ കരചരണങ്ങളാണ് സ്വാതന്ത്ര്യപ്രാപ്തിയിൽ മുറിച്ചു മാറ്റിയത്. കേവലം മതം എന്ന ആ ഒരു സങ്കുചിതത്വത്തിൻ്റെ പേരിൽ മാത്രമാണ്. എന്ത് വിട്ടുവീഴ്ചയ്ക്ക് ഇവിടുത്തെ ഹൈന്ദവ സമൂഹം തയ്യാറായിരുന്നു ഒന്നിച്ചു നിൽക്കുമെങ്കിൽ. അതവർക്ക് നഷ്ടപ്പെട്ടു. സഹോ ഞങ്ങളുടെ സഹോദരന്മാരെ, നമ്മുടെ സഹോദരന്മാരെ അവിടെ നിന്ന് വേട്ടയാടപ്പെട്ടു. ഒരു ട്രെയിൻ ബോഡി ഇവിടേക്ക് എത്തിയ ദുരന്ത ദുരിതം ഉണ്ടായിട്ടുണ്ട് വിഭജനത്തിൻ്റെ ലഹളയ്ക്ക് ശേഷം. അവരെ സ്വത്ത് നഷ്ടപ്പെട്ടു, ജീവൻ നഷ്ടപ്പെട്ടു, അവരവിടെ ഒന്നുമല്ലാതായി മാറി. ഈ വിഭജനത്തിൻ്റെ ലഹളയിലാണ് സ്വാതന്ത്ര്യം പിറക്കുന്നത്. ആ സ്വാതന്ത്ര്യപ്രാപ്തിയിലാകാമായിരുന്നു, ഒരാളും എതിർക്കുമായിരുന്നില്ല. ഈ നാലെണ്ണേ ചോദിച്ചിട്ടുള്ളൂ. ഈ സോമനാഥ ക്ഷേത്രത്തോടൊപ്പം അയോധ്യ, കാശി, മധുര. ഇത് എന്ന് സംഘപരിവാറൊക്കെ ഉണ്ടാകുന്നതിന് എത്രയോ മുമ്പേ അയോധ്യ, കാശി, മധുരയൊക്കെ നമ്മളെ സംബന്ധിച്ചിടത്തോളം സപ്തപ്രധാനമായ ഏഴ് കേന്ദ്രങ്ങളാണ്, ഏഴ് നഗരങ്ങളാണ്, ഏഴ് തീർത്ഥാടന കേന്ദ്രങ്ങളാണ്. അപ്പം അതുകൊണ്ട് അത് വിട്ടുകൊടുക്കുക എന്നുള്ളത് ഭരണകൂടത്തിന് എളുപ്പമായിരുന്നു. ഇനി ബാക്കി സ്റ്റാറ്റസ് കോ മെയിൻറ്റെയിൻ ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ട് ഈ നാലെണ്ണം ഹൈന്ദവ സമൂഹത്തിന് സ്വാതന്ത്ര്യപ്രാപ്തിയോടുകൂടി കൈമാറാമായിരുന്നു. കാരണം വൈദേശിക അടിമത്തത്തിൻ്റെ പ്രതീകങ്ങൾ ഇവിടെ ഉണ്ടാകരുത്. ഇപ്പം എന്തിനാണ് നമ്മൾ രാഷ്ട്രപതി ഭവൻ, വൈസ്രോയി ഭവൻ്റെ പേര് രാഷ്ട്രപതി ഭവൻ എന്നാക്കിയത്? ഇപ്പോൾ ഡൽഹൌസിയും വില്യം ബെന്റിക്കും കഴ്സണും ഒക്കെ അവിടെ ഭരിച്ചിട്ടുണ്ട്. അവരുടെ പേരിൽ ഒരു റോഡുണ്ടോ? അവരുടെ പേരിൽ ഏതെങ്കിലും കെട്ടിടങ്ങൾ ഇവിടെ നിൽക്കുന്നുണ്ടോ? അവർ കെട്ടിയ കെട്ടിടങ്ങളുണ്ട്, അവരുണ്ടാക്കിയ റോഡുകളുണ്ട്, ഒക്കെ നമ്മൾ സ്വാതന്ത്ര്യപ്രാപ്തിയോടുകൂടി മാറ്റി.
Victoria terminal V T station ഇപ്പോൾ ഉണ്ടോ? നമ്മൾ ഛത്രപതി ശിവജി ടെർമിനലാക്കി. അപ്പോൾ അത് സ്വാഭാവികമായി സ്വാതന്ത്ര്യത്തിൻ്റെ ഭാഗമാണ്. അപ്പോൾ വിദേശ അക്രമിയുടെ ഇത്തരം സ്മാരകങ്ങൾ ഇവിടെ ഉണ്ടാകരുതായിരുന്നു. ആ മതേതരത്വത്തിനേറ്റ മുറിവുകൾ അങ്ങനെയായിരുന്നു ഉണക്കേണ്ടിയിരുന്നത്. ആ നാലെണ്ണം സ്വാതന്ത്ര്യപ്രാപ്തിയോടെ ഹൈന്ദവ സമൂഹത്തിന് കൈമാറണമായിരുന്നു. അത് കൈമാറിയില്ല. സോമനാഥൻ കിട്ടി, ബാക്കി കൈമാറിയില്ല. നീണ്ട പോരാട്ടങ്ങൾക്ക്, ഇവരെ നിയമ പോരാട്ടങ്ങൾക്കും അല്ലാത്ത പോരാട്ടങ്ങൾക്കും അസമ്മതരാക്കി. അങ്ങനെയാണ് അയോധ്യയിലെ തർക്ക കെട്ടിടം തകർക്കുന്നിടത്തേക്ക് വരെ കാര്യങ്ങൾ എത്തിയത്. കാല് പിടിച്ച് അപേക്ഷിച്ചിട്ടുണ്ട് ആ കെട്ടിടം മാറ്റിത്തരാം, ആധുനിക സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് ആ കെട്ടിടമാണ് പ്രധാനമെങ്കിൽ ആ കെട്ടിടം അവിടെ നിന്ന് ആധുനിക സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് അവർ പറയുന്നിടത്തേക്ക് തർക്കസ്ഥാനത്തിന് പുറത്തേക്ക് മാറ്റാം. പക്ഷേ ഇതിനൊക്കെ മുസ്ലിം സമൂഹം തയ്യാറായിരുന്നു.
ഉം.
അവരെ അതിലേക്ക് ജിഹാദി സംഘടനകളും ഈ കമ്മ്യൂണിസ്റ്റുകളുമാണ് അവരെ അതിൽ നിന്ന് പിന്തുണപ്പിച്ചത്. അവസാനം എവിടെ എത്തിയെന്ന് നമുക്കറിയാം. ഇത് തന്നെയാണ് അയോധ്യയിൽ ഗവേഷണം വേണമായിരുന്നു. രാമക്ഷേത്രമാണോ, രാമായണം സാക്ഷി നിൽക്കേണ്ടി വന്നു, ഗുരുനാനാക്ക് സാക്ഷി നിൽക്കേണ്ടി വന്നു അല്ലേ അയോധ്യയിൽ, അല്ലെങ്കിൽ ഖനനം നടത്തേണ്ടി വന്നു. കാശിയിൽ ഏത് കണ്ണുപൊട്ടനും മനസ്സിലാക്കാം കാശി ക്ഷേത്രമാണെന്നുള്ളത് ഏത് കണ്ണുപൊട്ടനും മനസ്സിലാക്കാം. മധുര ക്ഷേത്രമാണെന്നുള്ളതിനും അവിടെ ഒരു വട്ടം പോയാൽ മതി അത് ക്ഷേത്രമാണ് എന്നുള്ളത്.
സംശയം
അപ്പം ഇത്രയും പച്ചയ്ക്ക് നിൽക്കുന്നത് ഇനിയും ടെൻഷൻ ഉണ്ടാക്കാതെ അത് തിരിച്ചു കൊടുക്കുക എന്നുള്ളത് ഇവിടുത്തെ മതേതരത്വം നിലനിർത്താൻ ആവശ്യമാണ്. കാരണം കിട്ടാത്ത നീതി കുറച്ച് കഴിഞ്ഞാൽ പിടിച്ചു വാങ്ങും. നീതി അനന്തമായി നീണ്ടുപോയാൽ പിടിച്ചു വാങ്ങും. പിടിച്ചു വാങ്ങുന്നത് സമാജങ്ങളെ തമ്മിൽ അസ്വസ്ഥതയുണ്ടാക്കും, ഭിന്നിപ്പുണ്ടാക്കും.
ഭിന്നി
അപ്പോൾ ഇപ്പം എനിക്ക് തോന്നുന്നു പന്ത് ഇവിടുത്തെ ഇസ്ലാമിക സമൂഹത്തിൻ്റെ കോർട്ടിലാണ്. അവർക്ക് വിശാല മനസ്സോടുകൂടി ചിന്തിക്കുക. അവരാരും അറംഗസേബിൻ്റെ പിന്തുണ പിൻഗാമികളല്ല. അറംഗസേബ് ചെയ്ത ഒരു തെറ്റിനും ഇവിടുത്തെ ഒരു മുസ്ലിം ഉത്തരവാദിയല്ല.
അല്ല.
മാപ്പിള ലഹളക്കാലത്ത് ചെയ്ത ഒരു തെറ്റിനും ഇന്നത്തെ ഒരു മുസ്ലിം ഉത്തരവാദിയല്ല. പക്ഷെ അവർ ഉത്തരവാദിത്വം ഏറ്റെടുക്കുന്നത് എപ്പോഴാണ്? ഇരുപത്തൊന്നിൽ ഊരിയ കത്തി അറബിക്കടലിൽ എറിഞ്ഞിട്ടില്ല എന്ന ആവേശത്തോടെ പറയുമ്പോൾ അന്നത്തെ കത്തിയുടെ ഉടമസ്ഥ ആയി മാറുകയാണ്. നമ്മളാരും സ്ഥാപിക്കുന്നില്ല. അവരാരും അന്നത്തെ ലഹളയ്ക്ക് ഉത്തരവാദികൾ ഇവരാണെന്ന് നമ്മൾ പറയുന്നില്ല. ഒരേ മതസ്ഥരായി പോയി എന്നുള്ളത് കൊണ്ട് അവരതിന് ഉത്തരവാദിത്വം ഏറ്റെടുക്കൊന്നും വേണ്ട. പക്ഷെ ഞങ്ങളതിൻ്റെ ആളുകളാണെന്ന് പറയുമ്പോൾ എന്ത് ചെയ്യാൻ പറ്റും? അറംഗസേബാണോ അവരുടെ പൂർവ്വപിതാമഹനായി കണക്കാക്കേണ്ടത്? അതുമല്ലെങ്കിൽ ഫിറോസ് ഷാ തുഗ്ലക്കോ അല്ലെങ്കിൽ അലാവുദ്ദീൻ ഖിൽജിയോ ഇത്രയും ഇസ്ലാം ഹൈന്ദവ പീഡനങ്ങൾ നടത്തിയവരെ അവർ പൂർവ്വപിതാമഹന്മാരായി കരുതുന്നുവെങ്കിൽ, അതാണ് അവരുടെ പാരമ്പര്യത്തിൻ്റെ നിദാനമെങ്കിൽ അത് സമൂഹത്തിൽ മുറിവുകളുണ്ടാക്കും. മറിച്ച് ആ തെറ്റിൽ ഞങ്ങൾക്ക് ഉത്തരവാദിത്തമില്ല, ഞങ്ങൾക്കത്തരം അവർ തന്നെ പറയുന്നത് തർക്കമുള്ളിടത്ത് നിസ്കരിച്ചാൽ ആ ആരാധന അള്ളാഹു സ്വീകരിക്കില്ല എന്നവർ പറയുന്നു. അങ്ങനെ ഖുറാനിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഖുറാൻ വചനം നടപ്പാക്കേണ്ട ഉത്തരവാദിത്തം ഇവിടുത്തെ ഹൈന്ദവ സംഘടനകൾക്കല്ലല്ലോ, അതിവിടുത്തെ ഇസ്ലാമിക സമൂഹത്തിനല്ലേ. തർക്കമുള്ളിടത്ത് നിസ്കരിച്ചാൽ ആ നിസ്കാരം അള്ളാഹു സ്വീകരിക്കില്ലെങ്കിൽ അള്ളാഹുവിൻ്റെ ഭക്തരാണ് അത് തെളിയിക്കേണ്ടത്. ഇങ്ങനൊരു വചനം കിതാബിലുണ്ട്. ഒരാളും കിതാബിൽ നോക്കാനും എട്ടിലെ പശു പുല്ല് തിന്നില്ല. കിതാബിൽ എന്ത് പറഞ്ഞിട്ടുണ്ട് എന്നുള്ളത് അത് അനുഷ്ഠിക്കുമ്പോഴാണ് മനസ്സിലാവുക. ഇപ്പം ഹിന്ദുക്കൾ വേദത്തിൽ അത് പറഞ്ഞിട്ടുണ്ട്, ഉപനിഷത്തിൽ ഇത് പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞാൽ നടന്ന് പഠിപ്പിക്കാൻ കഴിയില്ല. നമ്മുടെ പെരുമാറ്റത്തിൽ നിന്നും ചെയ്തികളിൽ നിന്നുമാണ് നമ്മുടെ ഗ്രന്ഥങ്ങളിൽ എന്താണ് പറഞ്ഞിട്ടുള്ളത് എന്ന് മറ്റുള്ളവർ മനസ്സിലാക്കുക. അപ്പോൾ കിതാബിൽ അത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഇവിടുത്തെ ഇസ്ലാമിക സമൂഹത്തിന് ചെയ്യാൻ പറ്റിയ തക്ക സമയമാണ് ഇപ്പോൾ ഉള്ളത്. കോടതിയിലേക്ക് കൂടുതൽ വ്യവഹാരങ്ങളിലേക്ക് വലിച്ചഴയ്ക്കാതെ, ഹൈന്ദവ സമൂഹത്തിനെ കൂടുതൽ ടെൻഷനിൽപ്പെടുത്താതെ പിടിച്ചെടുക്കേണ്ട ഒരു സ്ഥിതി ഉണ്ടാക്കാതിരുന്നാൽ മതേതരത്വം മുറിപ്പെടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.